ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിന്ന് jimbruttyyuടെയും വാവച്ചൻ്റെയും മുടി വെട്ടാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതാണേ. വാവയുടെ മുടി മൊട്ടയടിച്ച് പിന്നെ വെട്ടുന്നത് ഇപ്പോഴാണ്. ആദ്യമായിട്ടാണ് കടയിൽ കൊണ്ടുപോയി വെട്ടുന്നത്. jimbruttyയുടെ മുടി കുറേ വളർന്ന്, എനിക്കിഷ്ടമല്ല ഇങ്ങനെ ഒത്തിരി വളർത്തുന്നത്. അപ്പം നോക്കാം നമുക്ക്. ആദ്യം ഒരു സീറ്റ് ഒഴിഞ്ഞത് കൊണ്ട് ഒരാളെ അവിടെ ഇരുത്തി മുടി വെട്ടിക്കാനിരുത്തിയേ. മുഖം കൊണ്ട് ഓരോ ആക്ഷനൊക്കെ എന്നെ കാണിക്കുന്നുണ്ട്. നേരത്തെയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു, ഇപ്പം അങ്ങ് ഇരുന്നോളും. ഇപ്പം ഇഷ്ടമാണ് ഇങ്ങനെ മുടി വെട്ടാൻ വരുന്നതൊക്കെ, ഭയങ്കര ഇഷ്ടമൊക്കെയാണ് മുടി വെട്ടിക്കുന്നത്. അങ്ങനെ വെട്ടണ്ട വെട്ടിക്കളയണ്ട എന്നൊന്നും പറയാറില്ല. ഭയങ്കര സന്തോഷത്തിലൊക്കെ ഇപ്പം ഇരിക്കുന്നത്. എന്തായാലും മുടി അങ്ങ് വെട്ടിക്കളയുവാണ്. सर नहीं, मशरूम कट नहीं चाहिए।
नहीं।
नहीं, बिल्कुल पसंद नहीं है। बॉय कट नहीं चाहिए, बॉय कट।
എവിടെ കുറയ്ക്കണ്ടേ? കുറയ്ക്കണ്ടേ?
ഫ്രണ്ടും ബാക്കും ഇവിടെ.
രണ്ട് മേലെ കുറച്ച് ഓണത്തിന് പിന്നെ ഉണ്ടാവുമോ?
അല്ല, മഷ്റൂം കട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ എടുക്കുവോ?
മഷ്റൂം പറഞ്ഞാൽ ഇവിടെ ഈ രണ്ട് സൈഡ് എടുത്തിട്ട്
അല്ല, ഇങ്ങനെ എടുക്കുവോന്ന് ഇങ്ങനെ.
കട്ട് ചെയ്ത് തരും. ഇത്
എന്ത് ഏത്?
മഷ്റൂം കട്ടെന്ന് പറഞ്ഞാൽ മോളിൽ മാത്രം മുടി വെട്ടിയിട്ട് രണ്ട് സൈഡും പൂവിന്റെ മറ്റ് ആ ഷേപ്പ്.
അത് വേണ്ട, ഇവിടുന്ന് ഇങ്ങനല്ലേ അവരെടുക്കുന്നത്, അത് വേണ്ട, കൊള്ളത്ത്. പെൺപിള്ളേർക്ക് സാധാരണ കട്ട് ചെയ്യുന്ന കട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ആൺകുട്ടികളുടെ കൂട്ടുള്ള സ്റ്റൈലിലൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തോ എനിക്കതൊന്നും ഇഷ്ടമല്ല. അപ്പം നമ്മൾ സാധാരണ കട്ടങ്ങ് ചെയ്യുക, സാധാരണ എപ്പോഴും ചെയ്യാറുള്ളത് പോലെ തന്നെ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ jimbrutty ഇപ്പോഴാണ് അടങ്ങിയൊക്കെ ഇരിക്കുന്നത്. കുഞ്ഞിലെയൊക്കെ ഭയങ്കര ബഹളവും കരച്ചിലൊക്കെ ആയിരുന്നു മുടി വെട്ടാൻ നേരത്ത്. ഇപ്പം ചിരിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ടൊക്കെയാണ് ഇരിക്കുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റാണ് മുടി വെട്ടാൻ തന്നെ. ഒത്തിരി ഇറിറ്റേഷൻ ആകുമ്പം ആൾ തന്നെ ഞങ്ങളോട് പറയും വെട്ടിക്കോളാനേ. വെട്ടട്ടെ ചോദിച്ചാൽ വെട്ടിക്കോളാൻ പറയും. ചില കുട്ടികളൊന്നും അങ്ങനെ മുടി വെട്ടിക്കളയാൻ സമ്മതിക്കത്തില്ലല്ലോ. ഇത് ഇറിറ്റേഷനോ വല്ല ചൊറിച്ചിലോ തലേ ചൊറിച്ചിലോ ഒക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം തന്നെ മുടി, എനിക്കത് ബുദ്ധിമുട്ടാണ് മുടി ഇങ്ങനെ വളർത്തിയേ. ഇപ്പം സൂക്ഷിക്കാനുള്ള പ്രായവും ആയിട്ടില്ല, ശ്രദ്ധിക്കാൻ പറ്റാഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനങ്ങ് വെട്ടി നിർത്തും കേട്ടോ.
ഒരു സീറ്റ് ഒഴിഞ്ഞപ്പോൾ വാവച്ചനെ ഇരുത്തിയിട്ടുണ്ട് മുടി വെട്ടാൻ. എങ്ങനെ ആകുമെന്നിപ്പം കണ്ടറിയാം, അടങ്ങിയിരിക്കുമോ എന്തോ.
നമുക്ക് ഇത് കുറയ്ക്കാല്ലേ? എങ്ങനെ വേണ്ടേ?
ബോയ്ക്കട്ട് സാധാരണ പോയിട്ട്
ആ സാധനം പോയിട്ട് സാധനം ആ
ചെവിടി ഇവിടത്തേക്ക്.
ഇതാ.
അങ്ങനെ വാവയുടെ ഊഴം എത്തിയപ്പോഴും ആൾ ചിരിച്ചോണ്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, വാവയ്ക്കിപ്പം ഇപ്പോഴെന്നല്ല, വാവയ്ക്ക് എപ്പോഴായാലും പപ്പയുടെ കയ്യിലിരിക്കുന്നതാണ് ഇഷ്ടം. പപ്പ എടുത്തോണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. അത് കാരണം എനിക്ക് നല്ല കാര്യം. ഇറങ്ങല്ലേ, ഇറങ്ങല്ലേ, ദേ ഇത് നോക്കിയേ.
പോര് പോര് പോര്. ദേ, ദേ, ചേച്ചിയുടെ മുടി ഇട്ടിറങ്ങി. പിള്ളേരുടെ മുടി ദേ, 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 ദേ. പോയിട്ട്
ചാഞ്ഞും ചരിഞ്ഞും ഒരാൾ നോക്കുന്നുണ്ട്. വാവയുടെ മുടി വെട്ടുന്ന കാണണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ നടക്കുന്നില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വാ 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 ദേ വാ.
എന്തായാലും അടങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത്രയെങ്കിലും ഇരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ബഹളമായിരിക്കുമെന്ന് വിചാരിച്ചു. എന്തായാലും അടങ്ങിയിരിക്കുന്നുണ്ട്. jimbrutty കുഞ്ഞിലെയൊക്കെ മുടി വെട്ടാൻ നേരത്ത് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ഇരിക്കത്തേ ഇല്ലായിരുന്നു, ഭയങ്കര ബഹളമായിരുന്നു. കുറച്ചറിവായപ്പോഴാണ് പിന്നെ ആൾ സമ്മതിച്ചത്. അത് ഈ പ്രായത്തിലൊക്കെ നല്ല കരച്ചിലും ബഹളമായിരുന്നു.
ആ.
ബാബു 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 ഓ.
ഇവിടെ ഒരാൾക്ക് നല്ല പോലെ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നേ. കുറേ നേരമായിട്ട് ഇവർ തല ചീകുകയും തലയിൽ ഇങ്ങനെയൊക്കെ വെക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഉറക്കമാകുന്നുണ്ട്. അനങ്ങാതെ ഇരിക്കുകയാണ്. ഉറങ്ങുവാണേ ഉറങ്ങട്ടെന്ന് ഞാനും കരുതി. അനങ്ങാതിരുന്നോളുമല്ലോ.
ആ അമ്മയുടെ പൂച്ച പൂച്ച ഉറങ്ങണ്ട, ഉറങ്ങിക്കഴിഞ്ഞാൽ ഗ്യാസ് വരുമോ?
വാ
കണ്ണി പോയാ?
വാവ അങ്ങോട്ടും ഇങ്ങോട്ടും തല അനക്കുന്നതുകൊണ്ട് ഒരു ക്ലിപ്പ് ഇങ്ങനെ കൈ കൊടുത്തിട്ടുണ്ട്. ആളതൊന്നും പിടിക്കുന്നില്ല. ഇടയ്ക്ക് ഇച്ചിരി ഉറക്കമൊക്കെ വരുന്നുണ്ട്.
ഉറങ്ങിക്കോട്ടെ.
ടിങ്കി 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 ടിങ്കി, ആ കൈ പിടിച്ചോ. ടിങ്കി ടിങ്കി ദേ പൂച്ച. ഒരാളിവിടെ അടങ്ങി ഡീസൻ്റായിട്ടൊക്കെ ഇരിപ്പുണ്ട്. പണ്ടൊക്കെ എന്താവായിരുന്നു കരച്ചിലും ബഹളവും. ഇപ്പം നോക്ക്, ഇരിപ്പ് കണ്ടോ? ആ ഇരിപ്പും ഗമയൊക്കെ ഒന്ന് നോക്കി മുടി വെട്ടുന്നതിൻ്റെ. വാവയുടെ മുടി എത്രയും വെട്ടി എന്നൊക്കെ ഇങ്ങോട്ട് തല ചരിച്ച് നോക്കണമെന്നൊക്കെയുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ഇങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുകയാണ് ആള്. നേരെ തന്നെ നോക്കിയിരിക്കുകയാണ്. കുറേ നേരം എടുത്തേ വാവയുടെ മുടി വെട്ടാനപ്പം.
ഓക്കെ ഓക്കെ, കഴിഞ്ഞു.
കുറേ നേരം അടങ്ങിയൊക്കെ ഇരുന്നു.
തീർന്നോ?
ഇപ്പം മുടിയെല്ലാം ദേഹത്ത് വീണ് കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് ചൊറിച്ചിലൊക്കെ ആയി കരയാൻ തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്.
കുറച്ച് നേരം കഴിഞ്ഞു കഴിഞ്ഞു. കുറച്ച് നേരം
വാവയുടെ മുടി അങ്ങനെ ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫുള്ളും കഴിഞ്ഞു,
ഓക്കെ, പോയാ?
എല്ലാം കഴിഞ്ഞു. കുട്ടപ്പനായി ഇപ്പം. അങ്ങനെ ഒരാളുടെ മുടി വെട്ടൂടെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഫൈനൽ സ്റ്റേജാണ്, എല്ലാം കഴിഞ്ഞു. സുന്ദരിക്കുട്ടിയായിട്ടുണ്ട്. വായിക്കാത്തെല്ലാം മുടി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. കുഞ്ഞു കുഞ്ഞു മുടിയെല്ലാം വായിക്കകത്ത് പോയിട്ടുണ്ട്. അത് ഉടുപ്പേ തേച്ച് ഉടുപ്പേലുള്ളത് പിന്നെയും വായിക്കകത്തോട്ട് വരും. എന്തായാലും ഞങ്ങൾ മുടിവെട്ടെല്ലാം കഴിഞ്ഞൊരു പാവക്കുട്ടിയൊക്കെ കൊണ്ടാണ് വീട്ടിൽ നിന്ന് വന്നത്. മുടിവെട്ടെല്ലാം കഴിഞ്ഞ് ഞാൻ ദേ ഇവിടെ ഒരു ലേഡീസ് സെൻറ്റർ ഉണ്ടായിരുന്നു, അവിടോട്ട് കയറി ഒരു റായും ചെറിയ ചെറിയ ക്ലിപ്പും പിന്നെ പുഴുവും ഒക്കെ മേടിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് കയറി. നല്ല കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ ഒത്തിരി വലിയ രൂപയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനം മാത്രം, റായും പുഴുവും മാത്രമൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ സെലക്ട് ചെയ്യുവാണ്. എന്താ വേണ്ടതെന്ന് നോക്കുവാണ്. ആ കണ്ട ക്ലിപ്പ് ഞാൻ എടുത്തു, ആ ബ്ലാക്ക് ആദ്യം കണ്ടത്. ഇതെല്ലാം മേടിച്ചുകൊണ്ട് പോകാം. എനിക്ക് എവിടെ ചെന്നാലും ഈ പുഴുവൊക്കെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം തന്നെ ഞാൻ മേടിക്കും പുഴുവും ക്ലിപ്പും. പ്രത്യേകിച്ച് പുഴു, ഞാൻ പുഴു എന്നാണ് പറയുന്നത്. അതും വാങ്ങി, പുഴുവും വാങ്ങി. പിന്നെ മുടി വെട്ടിയെങ്കിലും കുട്ടിക്ക് റാ വാങ്ങിച്ചിട്ടുണ്ട്. ചെറിയ സ്ലൈഡും മേടിക്കും. നല്ല അടിപൊളി പുഴുക്കളാണ്, പുഴുക്കൾ, ഹെയർ ബാൻഡ്. അതിൻ്റെ ഇടയിൽ ഒരാൾക്ക് മൈലാഞ്ചി വേണമെന്ന് പറഞ്ഞു, അതും വാങ്ങി. കണ്ടോ പുഴു കിടക്കുന്നത് കണ്ടോ? ഇപ്പോൾ അത്യാവശ്യത്തിന് 2-3 എണ്ണമൊക്കെ മേടിക്കുന്നുള്ളേ. നല്ല ഭംഗിയുള്ളതാണ്. ഒത്തിരി വിലയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നല്ല കളക്ഷൻസ് ഉണ്ട് ഈ കടയിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഈ കടയിൽ കയറുന്നത്. ഒരു സ്ലൈഡ് കൂടെ അങ്ങ് എടുക്കുവാണേ. എനിക്ക് ഇഷ്ടപ്പെട്ടു ഇങ്ങനത്തെയൊക്കെ സ്ലൈഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും മേടിക്കാറുണ്ട് ഇങ്ങനത്തെയൊക്കെ സ്ലൈഡ് jimbruttykku തലയിൽ കുത്താൻ. അപ്പോൾ അതുകൂടെ എടുത്തു. ഇനി ഹെയർ ബാൻഡ് നോക്കണം. റാ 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 വളയൊന്നും മേടിച്ചില്ല. വളയൊന്നും ഇടാനും സ്കൂളിൽ പോകുമ്പോൾ വളയിട്ടുകൊണ്ട് പോകത്തില്ല. പിന്നെ എവിടോട്ടെങ്കിലും പുറത്തോട്ട് പോകാൻ നേരത്ത് മറന്നും പോകും ഇടാൻ. വളയൊന്നും മേടിച്ചില്ല. കമ്മലിൻ്റെ കളക്ഷനും ചെറുതായിട്ടൊന്ന് നോക്കി, ഒന്നും വാങ്ങിച്ചില്ല. അത് സെലക്ട് ചെയ്ത് നമുക്ക് നോക്കി നിൽക്കാനുള്ള സമയമില്ല. വാവയുടെ ദേഹത്ത് മൊത്തം മുടിയൊക്കെ ആയി, മുടി വെട്ടിയതല്ലേ, അപ്പോൾ അതിൻ്റെ ചൊറിച്ചിലൊക്കെ ഇറിറ്റേഷനൊക്കെ കാണും. അപ്പോൾ അത് കാരണം ഒത്തിരി നോക്കിയൊന്നും നിന്നില്ല. പെട്ടെന്ന് ഞങ്ങളങ്ങ് ഇറങ്ങി. അത്യാവശ്യം സാധനങ്ങൾ മേടിച്ചിട്ട് ഇവിടുന്ന് അങ്ങ് ഇറങ്ങി. അത് കഴിഞ്ഞ് ഇവർക്ക് രണ്ടുപേർക്കും വിശപ്പൊക്കെ ആയായിരുന്നു, വിശപ്പും ദാഹവും ആയായിരുന്നു. ഞാൻ എപ്പോഴും വെള്ളമൊക്കെ എടുക്കുന്നേ, അപ്പോൾ ഇന്ന് എടുത്തില്ല, പെട്ടെന്ന് പോരുന്നതായതുകൊണ്ട് രണ്ടുപേർക്കും ഓരോ പഴംപൊരി വാങ്ങിച്ചു, പിന്നെ ഒരു ഫ്രൂട്ടിയും വാങ്ങിച്ചു കൊടുത്തേ. ഒരാൾ ദാഹിച്ച് വാവ അങ്ങ് ദാഹിച്ച് വല്ലാതെ അങ്ങ് ആയിപ്പോയായിരുന്നു. കുറേ നേരം എടുത്തായിരുന്നു ഞങ്ങൾ കടയിൽ, കുറേ ടൈമായായിരുന്നു.
കുഞ്ഞ് കഴിച്ചോ? അല്ലെ പപ്പ അത് മേടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
പപ്പ കുഞ്ഞിൻ്റെ പഴംപൊരി എന്ന് ഓട്ടോ ഇട്ടിട്ടുണ്ട്. പപ്പ കുഞ്ഞിൻ്റെ പഴംപൊരിക്ക് നോട്ടം ഇട്ടിട്ടുണ്ട്. കുഞ്ഞ് കഴിച്ചോ, പതിയെ ഇരുന്ന് കഴിച്ചാൽ തീർന്നു. പിന്നെ പപ്പ നോട്ടമിട്ട പഴംപൊരി പപ്പയ്ക്ക് തന്നെ പെണ്ണ് കൊടുത്തു.
ചോദിച്ചാണോ?
തിന്നോ തിന്നോ. ഇപ്പൊ കുഞ്ഞിന് മുട്ട കുഞ്ഞിൻ്റെയും കൂടെ എടുത്തോ വാവാ? ഇങ്ങോട്ട് നീ നിന്നേടാ. രണ്ടുപേരും സുന്ദരിയും സുന്ദരനും ഒക്കെ ആയി.
ഒരു മൂന്ന് ഒരു മൈലാഞ്ചി.
ഇതൊക്കെ മേടിച്ചേ. മൂന്ന് റായൊക്കെ കാണിക്കത്. ഇത് കണ്ടോ, ഈ റാ മമ്മിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചത്. ഒരു ഐബ്രോ പെൻസില്, പിന്നെ നല്ല റായാണേ. പിന്നെ ഈ സ്ലൈഡ്, ഇത് ഞാൻ അന്നേരം തന്നെ കാണിച്ചായിരുന്നല്ലോ. ഈ ഒരു സ്ലൈഡ് നല്ല സ്ലൈഡാണ് കേട്ടോ. യെല്ലോ കളറിലെ രണ്ട് പുഴുവും കൂടെ ഉണ്ടായിരുന്നല്ലോ. ഈ സാധനങ്ങളെല്ലാം കൈ കൊടുക്കാൻ വാവ കരയുന്നുണ്ട്. ഇപ്പം തന്നെ ശരിയാക്കുമല്ല. ഇപ്പം രണ്ടുപേരുടെ മുടി വെട്ടി സുന്ദരിയും സുന്ദരനുമായ രണ്ടുപേരെ കാണിച്ചു. ഇങ്ങോട്ട് ചിരിച്ചോണ്ട് നിന്നേ, ടാറ്റ പറഞ്ഞേ, bye bye.
Bye bye. Okay, see you.